നോബിൾ, ഇപ്പോൾ പ്രധാന പ്രതിക്ക് പാകിസ്ഥാൻ പരിശീലനം നൽകിയിരുന്നു എന്നതിന്റെ തെളിവുകളാണോ ഇപ്പോൾ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്? അതോടൊപ്പം തന്നെ സുരക്ഷ കർശനമാക്കുന്നു എന്നുള്ള വിവരങ്ങളുമുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം അടച്ചിട്ടിരിക്കുകയാണോ?
സ്മൃതി, നമ്മളുള്ളത് ശ്രീനഗറിനടുത്ത് കിംബർ എന്ന സ്ഥലത്താണ്. ഈ പ്രദേശം ഒരു ഗ്രാമമായ പ്രദേശമാണ്, ഒരുപാട് ആളുകളൊന്നുമില്ല, പക്ഷേ ഒരു ഗ്രാമമായ പ്രദേശമാണ്. ഏതാണെങ്കിലും ഇവിടെ എത്തുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് പ്രധാനമായും ഈ ശ്രീനഗർ അടക്കമുള്ള ഇടങ്ങളിൽ ജമ്മു കാശ്മീരിൽ മൊത്തത്തിൽ 87 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഈ 87 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ 48 എണ്ണവും ഇതിനോടകം തന്നെ അടച്ചിട്ടിരിക്കുകയാണ് എന്നാണ് സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ ഭരണകൂടവും വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് പഹൽഗാമിൽ ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിൽ തുടർ ആക്രമണം അടക്കം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ആക്രമണം ഉണ്ടായപ്പോൾ അത് നേരിടേണ്ടി വന്നത് പുറത്തുനിന്ന് വന്ന വിനോദസഞ്ചാരികളാണ്. അതായത് വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടക്കാൻ ഇനിയും സാധ്യതയുള്ളത് എന്ന വിലയിരുത്തൽ ഉണ്ട്. ആ പശ്ചാത്തലത്തിലാണ് സുരക്ഷ ഇല്ലാത്ത 48 ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പൂട്ടിയിടാനുള്ള തീരുമാനത്തിലേക്ക് നിലവിൽ ഭരണകൂടം എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ 48 എണ്ണം അടച്ചിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സുരക്ഷാ വിലയിരുത്തൽ നടത്തിയിരുന്നു. ആ സുരക്ഷാ വിലയിരുത്തലിൽ വലിയ രീതിയിൽ സുരക്ഷയില്ലാത്ത അല്ലെങ്കിൽ അത്രയ്ക്ക് പെട്ടെന്ന് ആക്രമണ സാധ്യത ഉള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത് എന്ന വിശദീകരണമാണ് നൽകുന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം എന്നും ഇതിൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതേസമയം നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഈ ഭീകരർക്ക് പാകിസ്ഥാനിൽ നിന്ന് കൃത്യമായി തന്നെ ഇവർക്ക് പരിശീലനം ലഭിച്ചിരുന്നു എന്ന് നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഇവർ എത്തിയത് കത്വ അടക്കമുള്ള അതിർത്തി മേഖലയുടെ ഫെൻസിംഗ് മുറിച്ചാണ് എന്നടക്കമുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, നേരത്തെ പ്രത്യേകിച്ച് സോനാമാർഗിൽ കഴിഞ്ഞ ഒക്ടോബറിൽ സമാനമായൊരു ഭീകര ആക്രമണം ഉണ്ടായിരുന്നു. ആ ഭീകര ആക്രമണം ഉണ്ടായത് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് എതിരെയായിരുന്നു. ടണൽ നിർമ്മാണത്തിൽ ഏർപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് എതിരെയായിരുന്നു. ഈ ഭീകരാക്രമണത്തിലടക്കം ഈ ഹാഷിം മൂസ അടക്കമുള്ള ആളുകൾക്ക് പങ്കുണ്ട് എന്ന വിവരവും ഇത്തവണ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ് സുരക്ഷാ സേനയ്ക്ക്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിലവിൽ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട NIA അന്വേഷണം അതിന് നിർണായക ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഈ സിപ്പ് റൈഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഹമ്മദാബാദ് സ്വദേശി ഋഷി പകർത്തിയ ദൃശ്യങ്ങളിൽ ഈ വെടിവെപ്പും അതോടൊപ്പം തന്നെ മറ്റ് ആളുകൾ ഓടുന്നതൊക്കെ ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ആ പശ്ചാത്തലത്തിൽ ആ സമയത്ത് ഈ സിപ്പ് റൈഡ് നടത്തുന്ന അതുമായി ബന്ധപ്പെട്ട് സിപ്പ് റൈഡുമായി ബന്ധപ്പെട്ടുള്ള ഇൻസ്ട്രക്ഷൻ നൽകുന്ന ആൾ ഈ വെടിവെച്ച് കേൾക്കുമ്പോഴും ഇവരെ പിന്തിരിപ്പിക്കാതെ സിപ്പ് റൈഡിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു കാഴ്ച ആ വീഡിയോകളിൽ ദൃശ്യമാണ്. എന്താണെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ ഈ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, വിശദാംശങ്ങളാണ് നോബിൾ നൽകിയത്. ഇനി ആദിൽ പാലോടിലേക്കാണ്. ആദിൽ, ഇപ്പോൾ